പുതുശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മാലിന്യത്തിനെതിരെ പ്രതിഷേധ സമരം നടത്തി.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. ഹരിത കേരള പേരു പറഞ്ഞ്, ഹരിത കേരള പേരു പറഞ്ഞ് ഇടതുപക്ഷ മൂരാച്ചികളെ, ഇടതുപക്ഷ മൂരാച്ചികളെ.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യ നിക്ഷേപ കേന്ദ്രമല്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണാസമരം സംഘടിപ്പിച്ചത്. രണ്ടാം വാർഡിൽ വരുന്ന അജൈവ മാലിന്യ ഡംപിംഗ് യൂണിറ്റിനെതിരെയും പതിമൂന്നാം വാർഡിൽ വരുന്ന ജൈവ അജൈവ മാലിന്യ പ്ലാന്റിനെതിരെയും മൂന്ന് മാസമായി അടച്ചിട്ടിരിക്കുന്ന കഞ്ചിക്കോട് വാതക ശ്മശാനത്തിനെതിരെയുമാണ് ധർണാസമരം. D C C president A Thankappan സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ വരുന്ന ഒരു കല കരമാലിന്യത്തിന്റെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ എത്ര അടിയെന്ന് എനിക്കറിയില്ല, ഞാൻ സാങ്കേതികം പഠിച്ചിട്ടില്ല. പക്ഷേ ഭൂമിക്ക് അടിയിൽ ഈ പറയുന്ന കരമാലിന്യം സംസ്കരിച്ചാൽ അത് സമീപ പ്രദേശത്ത് ഒരാൾക്കും കുടിവെള്ളത്തിന് നല്ല കുടിവെള്ളം കിട്ടാൻ സാധ്യതയില്ല. അതുണ്ട് നമുക്കറിയാം, ഒന്നും വേണ്ട, നമ്മളെല്ലാവരും പശുക്കൾ വളർത്തും. നമ്മുടെ അടുത്തൊരു വളമടി ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്തൊരു കിണർ കുഴിച്ചാൽ ഇതിന്റെ നീരുറവ് എവിടെ വരും? ആ വെള്ളത്തിലേക്ക് വരും. അങ്ങനെ ഇരിക്കുമ്പോൾ കാല കേരളത്തിലെ മുഴുവൻ മാലിന്യ പ്ലാന്റ് പ്രത്യേകിച്ച് മലമ്പുഴയ്ക്ക് സമീപ പ്രദേശത്ത് വേണ്ടി ചെയ്താൽ ഞാനും നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം ഞാനും ഉപയോഗിക്കുന്ന മലമ്പുഴയാണ്. കുഴൽമന്ദം വരെ ഉപയോഗിക്കുന്നതും മലമ്പുഴയുടെ വെള്ളമാണ്. ഇവിടെ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ ഏകദേശം വരുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ആ കുടിവെള്ളത്തിന്റെ സ്രോതസ്സില് മാലിന്യം കലരും. ആ മാലിന്യമുള്ള മാലിന്യം കലർന്നിട്ടുള്ള വെള്ളം ഉപയോഗിച്ചാൽ നമ്മളെല്ലാവരും രോഗം കിടക്കും. അപ്പൊ എന്തുദ്ദേശത്തിലാണെന്ന് അറിയില്ല, ഗവൺമെന്റ് ഇവിടുത്തെ ജനങ്ങൾക്ക് ദോഷകരമായിട്ടുള്ള മൂവായിരത്തിലേറെ തുക കണ്ടപ്പോ ഞെട്ടിപ്പോയി. കേട്ടപ്പോ മൂവായിരത്തിലേറെ കോടി രൂപ ചെലവാക്കി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവാക്കുന്നതിന് പകരം ഇതിന്റെ പേര് കാണിക്കുന്ന പേക്കൂത്തുണ്ടല്ലോ, ഇത് നിർത്തിയേ പറ്റൂ. ഇത് ചെറിയ നമ്മളെല്ലാവരും ഇറങ്ങി തരണം, നിങ്ങൾ മാത്രം പോരാ. ഈ പഞ്ചായത്തിലെ സമീപ പ്രദേശത്തിലെ പഞ്ചായത്തിലെയും എല്ലാവരും കൂടി വന്ന് ഇത് ഒരു സൂചന സമരമാണിത്.
K P C C general secretary C Chandran മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ S K Ananthakrishnan, Kalathil Krishnankutty, block Congress president M Radhakrishnan, I N T U C നേതാക്കളായ എം നടരാജൻ, എൻ മുരളീധരൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ, മറ്റു കോൺഗ്രസ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.